എല്ലാവരും ഒന്ന് ഹൃദയത്തിൽ പറഞ്ഞ്, അത്ഭുതങ്ങളുടെ രാജാവേ, എൻ്റെ ഹൃദയത്തിലേക്ക് ഈ നിമിഷം ഒന്ന് എഴുന്നള്ളി വരണമേ. അത്ഭുതങ്ങളുടെ രാജാവേ, എൻ്റെ രോഗത്തിലേക്ക് ഈ നിമിഷം എഴുന്നള്ളി വരണമേ. അത്ഭുതങ്ങളുടെ രാജാവേ, ഈ നിമിഷം എൻ്റെ വേദനയിലേക്ക് ഒന്ന് കടന്നു വരണമേ. അത്ഭുതങ്ങളുടെ രാജാവേ, ഈ നിമിഷം എൻ്റെ ഭവനത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ. അത്ഭുതങ്ങളുടെ രാജാവേ, ശിബാലമാലിയ ആത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, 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 നിറയണമേ. ഇത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളെ, കുടുംബങ്ങളെ ഈശോ അവരിൽ നിറയണമേ, നിറയണമേ, നിറയണമേ. റിയ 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 റിയ. ആത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ. അത്ഭുതങ്ങളുടെ രാജാവ് ഇന്ന് ഈ നിമിഷം നിന്നോട് കൂടെയുണ്ട്. വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് പകർന്നിരിക്കും. ഹാലേലുയ, ഹാലേലുയ. ആത്മാവേ.